ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു Maggi റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു Maggi റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമില്ല, സൺഫ്ലവർ ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സവാള തന്നെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് വഴറ്റി എടുക്കുകയൊന്നും വേണ്ട, അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചെറുതായി ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കാം. തക്കാളി നിങ്ങൾ ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം തക്കാളി ഒരുപാട് എടുക്കുമ്പോൾ ആ തക്കാളിയുടെ പുളിയായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു തക്കാളി മാത്രം എടുത്താൽ മതിയാവും. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് അധികം എരിവില്ലാതിരിക്കാനാണ്, കാരണം കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരാഹാരമാണിത്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് എരിവാകുമ്പോൾ അവർക്ക് അത് പറ്റില്ല. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പച്ചമുളക് ഞാൻ ചേർത്തിട്ടുമില്ല, കാശ്മീരി മുളക് പൊടി മാത്രം മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പത്ത് രൂപയുടെ രണ്ട് Maggi യാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായി ആവശ്യമായ വെള്ളം നിങ്ങൾക്കറിയാമല്ലോ, അതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഉപ്പിടുന്നില്ല, കാരണം നമുക്ക് Maggi യിൽ നിന്ന് കിട്ടുന്ന ആ മസാലയാണ് ചേർക്കുന്നത്. അതിൽ എരിവും പുളിയും എല്ലാം അതിൽ ഉപ്പും എല്ലാം അതിൽ ചേർന്ന ഒരു മസാലയാണത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഈ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. വെജിറ്റബിൾസ് ചേർക്കാം, ക്യാരറ്റ്, ബീൻസ് അങ്ങനെ ചേർക്കാം, മുട്ടയോ ഇറച്ചിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർത്തിട്ടില്ല. ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഈ ഉള്ളിയും തക്കാളിയും മാത്രം മതിയാവും, നല്ല ടേസ്റ്റാണിത്. അപ്പം ഞാനിനി അടുത്ത ഇതിലേക്ക് നമ്മുടെ Maggi ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പം നമ്മുടെ Maggi നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സോയാ സോസ് കൂടി ചേർക്കാം. സോയാ സോസ് കുറച്ച് ചേർത്താൽ മതിയാവും, കാരണം സോയയിൽ കുറച്ച് ഉപ്പുള്ളത് കൊണ്ട്, നമ്മളിവിടെ ഉപ്പ് ഇട്ടിട്ടില്ല, എന്നാലും കുറച്ച് ഉപ്പുള്ളത് കൊണ്ട് നിങ്ങൾ കുറച്ച് ഒഴിച്ചാൽ മതിയാവും. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർക്കാം.
ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നല്ല അടിപൊളി Maggi റെഡിയായി. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായി മല്ലിയില കൂടി ഇങ്ങനെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു Maggi റെസിപ്പിയാണിത്.